ഇറാൻ ആക്രമണത്തിന് പിന്നാലെ തന്നെ ഇസ്രയേലിന്റെ മേധാവി നെതന്യാഹു ഇറാനിലെ ജനങ്ങളെ അഡ്രസ്സ് ചെയ്തിരുന്നു. അപ്പോൾ അതിന് സമാനമായാണോ മോദിയും ഇപ്പോൾ പാകിസ്ഥാനിലെ ജനങ്ങളോടാണ് പറഞ്ഞിരിക്കുന്നത്, പാകിസ്ഥാനെ ജനങ്ങൾ ഭീകരതയ്ക്കെതിരെ രംഗത്ത് വരണമെന്നാണ് പറയുന്നത്. മോദിയുടെ ലക്ഷ്യം എന്താണ്?
അല്ല, മോഡി അങ്ങനെ പറഞ്ഞത് നന്നായി. മോദി പൊതുവേ നമ്മളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യം ഇതായിരുന്നു. കാരണം ശത്രുവിനെ തോൽപ്പിക്കുക ഒരിക്കലും ശത്രുവിനെ ഒന്നടങ്കം ആക്രമിച്ചിട്ടല്ല, ശത്രുവിൻ്റെ കൂട്ടത്തിൽ ഒരാളെ നമ്മളെ കൂടെ കൂട്ടണം. ഇതാണ് വിയറ്റ്നാമിൽ അമേരിക്ക ജയിച്ചു എന്ന് വെച്ചാൽ വിയറ്റ്നാമുകാർ അമേരിക്കനെ തോൽപ്പിച്ചോന്നല്ല സത്യത്തിൽ. വിയറ്റ്നാമിൽ അമേരിക്ക കാണുന്ന കാണിച്ചുകൂട്ടിയ അട്രോസിറ്റീസ് അമേരിക്കയിൽ വലിയ പ്രശ്നമുണ്ടായി. അമേരിക്കയിലെ ജനങ്ങൾ തെരുവിലിറങ്ങും. അമേരിക്കയിലെ ജനങ്ങൾ തെരുവിലിറങ്ങുമ്പോൾ ഗവൺമെൻറ്റിന് പ്രതികരിക്കാതിരിക്കാൻ വയ്യാതായി. അങ്ങനെയാണ് വിയറ്റ്നാം യുദ്ധം ജയിച്ചത്. അമേരിക്കയോട് യുദ്ധം ചെയ്ത് ജയിച്ചോന്നല്ല, സൈക്കോളജിക്കൽ വാർഫെയറിൽ ഇവർ ജയിച്ചു, മീഡിയ വാർഫെയറിൽ ജയിച്ചു. ഇത് ഈ നെതന്യാഹു ഇസ്രാ അതാ നെതന്യാ ഇസ്രായേൽ അമേരിക്കക്കും അതുപോലെ തന്നെ, അല്ല ഇസ്രായേലല്ല ഇറാനിലെ ഇസ്രായേലിന് അമേരിക്ക വേറെന്തോ പ്ലാനുണ്ട്. അതുകൊണ്ടാണ് അവരാ കയറി അറ്റാക്ക് ചെയ്യാത്തത്. കാരണം ജനങ്ങൾ ജനങ്ങളെ കൂടെ നിർത്തിക്കൊണ്ട് ആ ഗവൺമെൻറ്റിനോട് അവർക്ക് പ്രശ്നമുള്ളൂ. മുമ്പ് ഇസ്രായേലിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു, അമേരിക്കയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു ഈ ഈ രാജ്യം ഇറാൻ. അവിടുത്തെ രാജവംശം എൻ്റെ കൂടെ അവരുടെ അന്നത്തെ ഈ രാജവംശത്തിൽപ്പെട്ട ഒരു കൊച്ചിൻ്റെ കൂടെ ഡൽഹി പഠിച്ചായിരുന്നു. അനഹ, അവിടെ പേരെന്തായിരുന്നു, അനഹിത എന്നേരം വന്നു. രാജകുടുംബം എന്ന് വെച്ചാൽ എൻ്റെ രാജകുടുംബമായി ബന്ധപ്പെട്ട പ്രഭുക്കളിൽപ്പെട്ട ഒരാൾ. അപ്പോൾ അവളൊക്കെ പറയുന്നത് വെച്ചാൽ അവർ ഭയങ്കരമായിട്ട് മോഡേണാണ്, ഭയങ്കരമായി മോഡേണാണ്. പക്ഷേ ഈ ഗ്രാമപ്രദേശങ്ങളിലുള്ള പാവങ്ങളെ ഇവർ ഉപയോഗപ്പെടുത്തി സൈക്കോളജിക്കലി ബ്രെയിൻ വാഷ് ചെയ്തു. പിന്നെ ഈ സോവിയറ്റ് റഷ്യൻ്റെ ഒക്കെ ഒരു രഹസ്യ സഹായം, അങ്ങനെയൊക്കെയാണ് അന്ന് ഇറാനിലെ വിപ്ലവം നടത്തുന്നത്. അപ്പോൾ ഈ വിപ്ലവത്തിൻ്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഖൊമേനി അധികാരത്തിൽ വന്നിട്ടുണ്ട്. കാരണം അവിടെ ജനങ്ങളിൽ അവിടുത്തെ ഒപ്പീനിയൻ മേക്കേഴ്സ് നല്ലൊരു പങ്കും ഇപ്പോഴൊരു പ്രോ വെസ്റ്റേണാണ്. അപ്പോൾ മൊത്തം അവരെ ബോംബ് ചെയ്ത് കഴിഞ്ഞാൽ ഇവരും എതിരാവും. അതുകൊണ്ട് ഈ ഗവൺമെൻറ്റിനെ അവരെ ഉപയോഗിച്ച് തന്നെ ടോപ്പിൾ ചെയ്യാന്നുള്ള ലൈനാണ് തോന്നുന്നു അമേരിക്ക എടുത്തിരിക്കുന്നത്. അപ്പം അത് നമുക്ക് പാകിസ്ഥാനിൽ എടുക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അവിടെ തന്നെ അത്ര പോലും ജനാധിപത്യത്തിലില്ലാത്തൊരു രാജ്യമാണ് പാകിസ്ഥാൻ. പാകിസ്ഥാൻ ജനങ്ങൾ അങ്ങനെ പറഞ്ഞാൽ ജനങ്ങളെ ഇവന്മാർ കൊന്നുകളയും, എന്നിട്ട് ഇന്ത്യ ഇന്ത്യ ഇന്ത്യൻ്റെ ഏജന്റുമാർ കൊന്നു, അങ്ങനെ പ്രശ്നമുണ്ട്. പക്ഷേ എങ്കിൽ പോലും അത് നല്ലൊരു നീക്കമാണ്. കാരണം നമ്മൾ പാകിസ്ഥാനിലെ ജനതയ്ക്കെതിരല്ലേ. ഇവിടെയുള്ള ഈ സൈബറിൽ വന്ന് അറ്റാക്ക് ചെയ്യുന്ന മുറിയണ്ടി എന്നൊക്കെ പറഞ്ഞ് അറ്റാക്ക് ചെയ്യുന്ന കുറേ നാറികൾ ചിലപ്പോൾ എതിരായിരിക്കും. അപ്പോൾ മോഡി ആർ എസ് എസ് ആണല്ലോ അല്ലേ, ഇതിൻ്റെ പുറത്ത് അവർ മോഡിനെ മുറിയണ്ടി ആക്കുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറേ ആളുകൾ പിന്നെ ഇതിനെതിരായിരിക്കും. അതർവൈസ് ഈ പറയുന്ന ബോധവും വിവരമുള്ള ആളുകൾ ഇതിനെതിരൊന്നല്ല. അപ്പോൾ ആർ എസ് എസിൻ്റെ ഒരു കോൺസെപ്റ്റ് അനുസരിച്ച് തന്നെ ഈ പറയുന്ന അഖണ്ഡ ഭാരതത്തിൻ്റെ ഭാഗമാണ് ഈ പറഞ്ഞ പാകിസ്ഥാൻ.
പക്ഷെ മോദി ഒരു കാലത്ത്
ആ ജനങ്ങളെന്ന് വെച്ചാൽ ആദ്യമേ ഹിന്ദുക്കളുമാണ്. അവരൊരു ഘട്ടത്തിൽ മുസ്ലിമായി മാറി അല്ല മാറ്റപ്പെട്ടെന്നുള്ളൂ. ആദ്യമേ ഹിന്ദുക്കളുമാണ്. അതിലൊരു എലീറ്റ് മാത്രമാണ് ഉള്ളത് ഈ പറഞ്ഞ ടർക്കിഷ് വംശജരായിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഈ പറയുന്നത് പോലെയാണ്. മനസ്സിലായി?
അല്ല ഒരു കാലത്ത് മോദി പാകിസ്ഥാനിലെത്തി അവിടുത്തെ നേതാക്കളെ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ അത് പരാജയപ്പെടുകയാണ് ചെയ്തത്. ഇപ്പോൾ ജനങ്ങളെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്.
അല്ല, നേതാക്കളെ അഡ്രസ്സ് ചെയ്ത് കാര്യമില്ല. നേതാക്കൾ എന്ന് വെച്ചാൽ അവിടുത്തെ ജനങ്ങളെ പറ്റിക്കുന്നവന്മാരാണ്.
നമ്മളെ ഇവിടുത്തെ പോലെ ഒരു കമ്മിറ്റ്മെൻറ്റ് ഇല്ല. അങ്ങനെ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ ആ രാജ്യം ഇവിടെ എത്തിപ്പോയിരുന്നില്ലേ? ഇവന്മാർക്ക് ഇവന്മാരൊക്കെ സമ്പന്നരായി. ഒരു അംബാനിയെക്കാട്ടും വലിയ സമ്പന്നരായി ഇവിടുത്തെ അല്ല ഇവിടുത്തെ പട്ടാള മേധാവികളൊക്കെ. സ്വിസ് ബാങ്കിലൊക്കെ എന്ത് പൈസ അറിയോ? അമേരിക്ക കൊടുക്കുന്ന പൈസ ഉണ്ട്, അവിടെ നിന്ന് എക്സ്ട്രാക്ട് ചെയ്യുന്ന പൈസ ഉണ്ട്, ചൈന കൊടുക്കുന്ന പൈസ ഉണ്ട്. ഇതൊക്കെ അവന്മാർ എടുത്തുകൊണ്ട് പോവുകയല്ലേ? എന്നിട്ട് അവരൊക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇടയ്ക്ക് ഇന്ത്യയിൽ ഓരോ ആക്രമണം സംഘടിപ്പിക്കും, കാബൂളിൽ ഓരോ ആക്രമണം സംഘടിപ്പിക്കും. ഇതാണ് ഇവരെ പരിപാടി. അപ്പം ജനങ്ങളെ കയ്യിലെടുക്കാൻ നല്ല സ്ട്രാറ്റജിയാണ്. അതിപ്പോൾ ഇന്ത്യ കാണിച്ചു. നമുക്ക് വേണമെങ്കിൽ അപ്പം വരെ കയറി ആക്രമിക്കാൻ പറ്റുന്നു. ജനവാസ കേന്ദ്രങ്ങൾ നമ്മൾ ആക്രമിക്കുക, ഇതൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. So we care for them because നമ്മുടെ ഭാഗമാണ് അവിടുത്തെ ജനങ്ങൾ. നമ്മുടെ ഭാഗം എന്ന് പറയുമ്പം അറിയാലോ, അവർ ആദിമ ഹിന്ദുക്കളാണ്. ആ മുറിയണ്ടിയുടെ ഭാഗമല്ല നമ്മൾ ഓരോരുത്തന്മാർ വരും. അവന്മാർ ഏഹ് അവന്മാർ എന്ത് ആർ എസ് എസ് പറയുന്നത് പറഞ്ഞതാണ് അല്ല, ഈ ആർ എസ് എസ് എന്ന് പറഞ്ഞു നടക്കുന്ന കുറേ അവന്മാരുണ്ടല്ലോ, അവന്മാർ അതൊന്നല്ല, ആദിമ ഹിന്ദുക്കളാണ്. അവരെ ഗർവാപ്പസ് നടത്താനുള്ള ആർ എസ് എസിൻ്റെ ലൈനാണ്. ഇപ്പോഴും ലൈനുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പം ആ ജനങ്ങൾ നമ്മുടെ ശത്രുക്കളല്ല. ഇന്ത്യ വിഭ അവിടെ ഇന്ത്യ വിരുദ്ധം ഉണ്ടാക്കി ഒരു ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കി അവിടെയുള്ള ഭരണകൂടം നമ്മുടെ ശത്രുക്കൾ. ആ ഭരണകൂടത്തെ നിയന്ത്രിക്കുന്ന പട്ടാളം, ആ പട്ടാളത്തെ നിയന്ത്രിക്കുന്ന അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റ്, ഇവരാണ് നമ്മുടെ ശത്രുക്കൾ. ആ ശത്രുക്കളെ നമ്മൾ
അല്ല, പാകിസ്ഥാൻ ശ്രമിക്കുന്ന അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളോട് പറയുന്ന ബലൂചിസ്ഥാൻ ഉൾപ്പെടെയുള്ള അവിടുത്തെ പല പ്രശ്നങ്ങൾക്കും പിന്നിൽ ഇന്ത്യയാണെന്നാണ് പറയുന്നത്.
അല്ല ബലു അത് ജനങ്ങളോട് പറയുന്നത് ശരിയായി, ജനങ്ങൾ എത്രത്തോളം അത് വിശ്വസിക്കുന്നു എന്നുള്ള ആദ്യമൊക്കെ വിശ്വസിച്ചിട്ടുണ്ടാവും. ഇപ്പം ജനങ്ങൾ കുറച്ചൊക്കെ ഒരു സോഷ്യൽ മീഡിയ ഒക്കെ വന്നല്ലോ, കുറച്ചും കൂടി ബോധവും വിവരമൊക്കെ വന്നിട്ടുണ്ട്. രണ്ട്, ബലൂചിസ്ഥാൻ അവിടെയുള്ള ഇന്റേണൽ ആയിട്ടുള്ളൊരു പ്രശ്നമാണ്, അത് ആ നാട്ടുകാർക്ക് അറിയാവുന്ന വിഷയമാണ്. ഇത് മതം ഉപയോഗിച്ചുകൊണ്ടാണ്. നമ്മൾ ഹിന്ദുക്കൾ എന്ന് വെച്ചാൽ ഭയങ്കര രാക്ഷസന്മാരാണ്, കാഫിറാണ്, അവർക്കെതിരെയുള്ള ജിഹാദാന്നൊക്കെ പറഞ്ഞാണ് ആളുകൾ ഈ യുദ്ധം നടത്തുന്നത്. അങ്ങനെയാണ് അവർ സിയാക്കൾക്കോ അഹമ്മദിയാക്കൾക്കെതിരെ നടത്തുന്ന ജിഹാദോ അഫ്ഗാനെതിരെ നടത്തുന്ന ജിഹാദോ. അപ്പോൾ ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ, ദാരിദ്ര്യവും കഷ്ടപ്പാടും വരുമ്പോൾ ജനങ്ങൾ കുറേ ചോദ്യങ്ങൾ തിരിച്ചു ചോദിക്കും. അതിനുള്ള സന്ദർഭമാണ്. അപ്പോൾ അവിടെ മോഡീനെ അവിടെ ഡിമണൈസ്. ഇപ്പോൾ എൻ്റെ ചില ഫ്രണ്ട്സ് ബന്ധുക്കൾ വിദേശത്തൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ സുഹൃത്തുക്കളെ പാകിസ്ഥാനികൾ അവർ പറയുന്നത് മോഡി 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 മോഡിക്കെതിരെയാണ്. പണ്ട് ഇതുപോലെ പണ്ട് ഇന്ത്യക്കെതിരായി, ഇപ്പോൾ മോഡിക്കെതിരായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ മോഡി ഈ നിലവിലുള്ള സ്റ്റാറ്റസ് കോ തകർത്തു. സ്റ്റാറ്റസ് കോ തകർത്തപ്പോൾ ഇതിൻ്റെ നിജസ്ഥിതി ജനങ്ങൾക്ക് മനസ്സിലായി, ഇന്ത്യക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും. രണ്ട്, ഈ പാക അധിനിവിഷ്ട കാശ്മീരിലെ ജനങ്ങൾ അവിടെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് പാകിസ്ഥാനിലെ ജനങ്ങളെ പോലെ കൊണ്ട് തന്നെ പല രീതിയിൽ നമുക്ക് അറിയിക്കാൻ പറ്റി. അപ്പം മോഡി അവർക്ക് റിയൽ ത്രെട്ടായി മാറുന്നതെന്ന് വെച്ചാൽ മോഡി അൺകൺവെൻഷണലായി പോയി എന്നുള്ളതാണ്. ഇപ്പോൾ സാമ്പ്രദായികമായ രീതിയിലല്ല. മുമ്പ് ഇന്ത്യ ആയിരുന്നു ശത്രു, ഇപ്പോൾ മോഡിയായി ശത്രു. അത്രയും നന്നായി. കാരണം ഇന്ത്യ എന്ന രാജ്യം ഇഷ്ടപ്പെട്ടല്ലോ മോഡിക്കും. മോഡിയെ സംബന്ധിച്ചിടത്തോളം മോഡി ഒരാളെ ശത്രു എന്ന് മോഡിക്കൊരു പ്രശ്നമല്ല. അപ്പം അവരൊക്കെ പറയുന്നത് മോഡി മോഡി എന്നുള്ളതാണ്. അപ്പം അത് മോഡിയുടെ ഒരു വിജയമാണ്. അപ്പം ഇതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇന്ത്യ എന്നുള്ള രാജ്യം, ആ രാജ്യത്തെ അവർ കൂടുതൽ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അത് മോഡി അതിന് കാരണമായി. ഇന്ത്യ ഇന്ത്യ എന്താ തിന്മ മൊത്തം മോഡിയും ഏറ്റെടുത്തു രാജ്യത്തിന് വേണ്ടി, നന്മ മൊത്തം ഇന്ത്യയുടേതായി. ഇപ്പം എന്താ നോക്കുന്നത്, പാകിസ്ഥാനിലെ മീഡിയ പറയാണ് അവിടെ കോൺഗ്രസ് പാർട്ടി ഉണ്ട്, അവിടെ സി പി എം ഉണ്ട്, സി കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, സോഷ്യലിസ്റ്റ് ഉണ്ട്. ഇവരൊന്നും മോഡിയുടെ പോലെ അല്ല. അതിൻ്റെ അർത്ഥം എന്താണ്? ഇത്രയും കാലം അവന്മാർ ഇന്ത്യയിലുള്ള സകല ആളുകളും വൃത്തികെട്ടവന്മാരെന്ന് പറഞ്ഞാൽ ഇപ്പം അത് മാറ്റി. അപ്പം മോഡി ഒരു വില്ലനായി മാറിയപ്പോൾ രാജ്യം രക്ഷപ്പെട്ടു. മോഡി ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്.
They should be the fans of India. നമ്മുടെ വളർ വളർച്ച കണ്ടിട്ട് അവരെ അസൂയപ്പെടണം, അതിനെ ഫോളോ ചെയ്യാൻ അവർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുക. അതാണ് നമ്മുടെ വിജയം. അങ്ങനെ ആകുമ്പോൾ ഒരു പരിധി കഴിയുമ്പോൾ ഈ പട്ടാളത്തിനെതിരെ അവർ തന്നെ തിരിയും. അപ്പം പട്ടാളത്തിൽ നാട്ടുകാരെ കൂട്ടക്കുരുതി ചെയ്യാതെ രക്ഷ ഉണ്ടാവില്ല. അതവർ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഒരു പരിധിയിൽ വലിയ വിഷയമായിട്ടുമാവും. അപ്പം ഇതുകൊണ്ട് നല്ല സിഗ്നലാണത് മോഡി അങ്ങനെ ചെയ്യുന്നത്.
മോദിയുടെ വാക്കുകൾക്ക് പാകിസ്ഥാനിൽ സ്വീകാര്യത ലഭിക്കുമെന്നാണ് സാറ് പറയുന്നത് വരും കാലങ്ങളിൽ?
കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ നിങ്ങളെ വാക്കുകളല്ല, പ്രവൃത്തിയാണ് പ്രധാനം. ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികൾ ഒന്നാവുന്നു, സൈനിക ശക്തികൾ ഒന്നായി മാറുന്നു. അവരെ ഇടിച്ചിടാൻ ശേഷിയുണ്ടായിട്ട് നമ്മളത് ചെയ്യാതെ സൈനിക കേന്ദ്രങ്ങൾ മാത്രം ഇടിച്ചിടുന്നു, ഭീകരവാദ കേന്ദ്രങ്ങൾ മാത്രം ഇടിച്ചിടുന്നു. ശക്തൻ കാണിക്കുന്ന നീതിയാണ് യഥാർത്ഥ നീതി. ദുർബലൻ ഞാൻ നീ ഇപ്പം ഞാൻ നീയൊക്കെ ഏതാണ്ട് ഒരേ ആരോഗ്യമുള്ള ആളാണ്. അപ്പം ഇന്ദ്രൻ സേട്ടനെ പോലുള്ള ഒരാളെ ഞാൻ അടിച്ചിട്ട്, അല്ല അദ്ദേഹം എന്നെ അടിച്ചിട്ട് ഞാൻ നിന്നോ എന്നോട് നിന്നോട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയുന്ന അഹിംസയൊന്നല്ല. പക്ഷേ ഇപ്പം സിൽവസ്റ്റർ സ്റ്റാലോണെ പോലുള്ള ഒരാൾ എന്നോട് ഞാൻ അയാളെ തല്ലിയിട്ട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് അഹിംസയാണ്. അതാണ് ഗാന്ധി പറഞ്ഞ അഹിംസ. അപ്പോൾ ഇന്ത്യ ആ ശേഷി ശക്തനായി നിൽക്കുകയാണ് പാകിസ്ഥാന് മുന്നിൽ. ഇന്ത്യ ഒരു സക്സസ് സ്റ്റോറിയും പാകിസ്ഥാൻ പാകിസ്ഥാൻ ഒരു ഹൊറർ സ്റ്റോറിയുമാണ്. അപ്പോൾ ഈ സക്സസ് സ്റ്റോറിയെ ഫോളോ ചെയ്യാൻ ആളുകൾ ഇഷ്ടപ്പെടും. അല്ലാതെ ഇന്ത്യ അവരെ പോലെ തന്നെ ഒരു ഹൊറർ സ്റ്റോറി ആയിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ട് ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാവില്ലായിരുന്നു. ഇത് അവരെ ഇൻസ്പയർ ചെയ്യാൻ നമുക്ക് പറ്റുമെന്നുള്ളതാണ്. മാത്രമല്ല അവരുടെ വലിയ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആസ്വദിക്കുന്ന ക്രിക്കറ്റ് ആണെങ്കിലും ബോൾ അവരുടെ സിനിമയാണെങ്കിലും അതൊക്കെ ഇന്ത്യയായിട്ടുള്ള ബന്ധത്തിലൂടെ മെച്ചപ്പെട്ടു പോകുന്നതാണ്. അപ്പോൾ ഇന്ത്യ അതിനൊക്കെ നോ പറഞ്ഞതോടുകൂടി അവർ സ്വാഭാവികമായിട്ട് ആ മേഖലയിലും വലിയ നിരാശ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൊണ്ടുള്ള അവിടെ ജനങ്ങൾ എനിക്ക് തോന്നുന്നു അവരുടെ ആറ്റിറ്റ്യൂഡ് ചെറിയ മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. യുദ്ധസമയത്ത് വരെ പാകിസ്ഥാൻ ഗവൺമെൻറ്റിനെതിരെയൊക്കെ അവിടെ ജനങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ കമൻറ്റ് ചെയ്ത് നിന്നതിനെ ഞാൻ മനസ്സിലാക്കുന്നത്.
അതോടൊപ്പം തന്നെ ഇന്ത്യയും നരേന്ദ്രമോദി ആഗ്രഹിക്കുന്നത് സാറ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു സമരത്തിലൂടെ അവിടെ പ്രശ്നമുണ്ടാക്കി ആ പാക് അധിനിവേശ കാശ്മീരിലെ ഇന്ത്യയിലേക്ക് വരുമെന്നല്ലേ ഇന്ത്യ ഉൾപ്പെടെ പ്രതീക്ഷിക്കുന്നത്?
അത് പാക് അധിനിവേശ കാശ്മീർ ഒരു വളരെ ദുഷ്ക ദുഷ്കരമായ സബ്ജക്റ്റാണ്. ഈ രണ്ട് രാജ്യങ്ങളും ഇന്ന് ചർച്ച ചെയ്ത് ആത്മാർത്ഥമായി ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അത് തീരുള്ളൂ. കാരണം പാക് പാക് അധിനിവേശ കാശ്മീരിനെ വിട്ടുതരാൻ അവർക്കും പറ്റില്ല. പാക് അധിനിവേശ കാശ്മീർ ഉണ്ടാ
അല്ല, പക്ഷെ അവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ?
ജനങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ പറ്റും. ജനങ്ങളെ കൊണ്ട് അങ്ങനെ ആഗ്രഹിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ വിജയം. അങ്ങനെയാണെങ്കിൽ പറ്റും, അതല്ലാതെ പറ്റില്ല. കാരണം പാക് അധിനിവേശ കാശ്മീർ അപ്പോൾ അവരുടെ അണ്ടറിലാണ്, അവർക്കത് ഇല്ലാതെ പറ്റില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കത് വിട്ടുകൊടുക്കാൻ പറ്റില്ല. ഈ പ്രശ്നം നിൽക്കുന്ന കാലത്തോളം ഒരു മൂന്നാം കക്ഷി വന്ന് നമ്മളെ ചോര കുടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അവിടെ ജനങ്ങളുടെ മനസ്സിനെ വിൻ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.